ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ ഫോണിന്റെ കംപ്ലൈൻറ്റ്, ഫോൺ ചൂടാവുക, അങ്ങനെ കുറേ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് കാരണം നമ്മൾ കുറച്ച് നാളായിട്ട് ഷോർട്സ് മാത്രം ഇട്ടുകൊടുന്നത്. ഇനി എന്നും ഡെയിലി വീഡിയോസ് ഉണ്ടാവും. നമ്മൾ ഇന്നപ്പോൾ ഉണ്ടാക്കാൻ പോണത് നെയ്ച്ചോറാണ്. ഇത് ബർക്കത്ത് അരിയാണ്. ഇത് 4 ഗ്ലാസ് അരി നന്നായി കഴുകിയിട്ട് ഒരു അരമണിക്കൂർ നേരം കുതിർത്താൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഒരു 5-6 കറിയാമ്പൂവ്, 2-4 കറുവപ്പട്ടയുടെ കഷ്ണം, പിന്നെ ഏലക്കായ, പിന്നെ കുറച്ച് നെയ്യ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ റൈസ് കുക്കറിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ 4 ഗ്ലാസ് അരിയുണ്ട്, അപ്പോൾ 6 ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചതാണത്. അതിൽ ഒഴിക്കാൻ പോകണം. പിന്നെ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും ചേർക്കണില്ല. അപ്പോൾ ക്യാരറ്റ് ഇട്ടിട്ട് നമുക്കത് വേവിക്കാൻ നോക്കാം. നമ്മൾ ഗ്യാസ് ഓണാക്കി ഇത് തിളയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് അരി ഇടാം. ക്യാരറ്റും കൂടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് തിളച്ചു. ഇത് പൊട്ടിയിട്ടില്ലേ, കുറച്ച് പൊട്ടിട്ട് പിന്നെ വേണമെങ്കിൽ ഇടാം. ഒരു ടീസ്പൂണ് നെയ്യ് വയ്ക്കുന്നുണ്ട്. ഇനി ഈ അരി നമുക്ക് ഇതിലിടാം. ഇത് അരമണിക്കൂർ കുതിർത്തിയിട്ട് നന്നായി ആദ്യം തന്നെ കഴുകിയിട്ട് പിന്നെ കുതിർത്താൻ വെച്ച അരിയാണത്. നമ്മളിതിൽ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ഏലക്കും കരയാമ്പൂവും കറുവപ്പട്ടയും കൂടി ഇതിലുണ്ട്. നമുക്ക് തിളച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ 15 മിനിറ്റ് കഴിഞ്ഞാൽ അത് വെന്തുണ്ടാവും. അരി കണ്ടോ, അത് തിളച്ചു, നന്നായി തിളച്ചു. നമുക്കിത് ഓഫാക്കിയിട്ട് 15 മിനിറ്റ് ഇതിലിറക്കി വയ്ക്കാം. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്ത് പോരാണ്. അതിന് വെളിച്ചെണ്ണ വയ്ക്കുന്നത് കേട്ടോ. ഇത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് മുന്തിരി അല്ല അണ്ടിപ്പരിപ്പ് ഇടാം. അണ്ടിപ്പരിപ്പ് കഴുകിയപ്പോൾ തണുത്തു. അണ്ടിപ്പരിപ്പ് മൂത്തു, മൂപ്പ് കൂടിയ പോലെ. എനിക്ക് മുന്തിരി നമുക്കിത് വെന്തോന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി എന്തായി നോക്കാം. അങ്ങനെ വെള്ളമൊക്കെ വറ്റി നന്നായി ഇതായി. നമുക്ക് വെള്ളമൊക്കെ വറ്റി ഞാൻ ഫോർക്കോണ്ടാണ് നോക്കുന്നത്. കുഴയെ ഒന്നും ചെയ്തിട്ടില്ല, നല്ല ഇതിൽ കിടക്കുന്നുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഈ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടണുള്ളൂ, വേറെ ഒന്നും ചേർക്കണില്ല. ഇനി നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം. അണ്ടിപ്പരിപ്പ് വേറെ ഒന്നും ചേർക്കണില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിന്റെ മുകളിൽ വെതറണമെന്ന് മാത്രം, വേറെ ഒന്നുമില്ല.
നെയ്ച്ചോറ് ടേസ്റ്റ് ചെയ്യാം. നെയ്യ് കൂടിയില്ല,
നെയ്യ് ആകെ ഒരു ടീസ്പൂൺ വെച്ചിട്ടുള്ളൂ.
പക്ഷേ എനിക്ക് നെയ്യിനോട് താല്പര്യമില്ല. അതിന് കൂടിയ പോലെ തോന്നി. എന്തായാലും കലക്കിണ്ടേ.
മസാലക്കറി എങ്ങനെയുണ്ട്?
മസാലക്കറി അടിപൊളി. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബായ്.